ദേശീയ അവാർഡ് നിർണയത്തിൽ ചില പാകപ്പിഴകൾ അല്ലെങ്കിൽ കാലാനുസൃതമായ മാറ്റം വരണം എന്ന് പല കോണുകളിൽ നിന്ന് ഇപ്പോൾ ചർച്ച വരുന്നുണ്ട്. ഇപ്പം സാധാരണഗതിയിൽ അവാർഡ് കിട്ടാത്തവരാണ് ചർച്ചയ്ക്ക് തുടക്കമിടാറെങ്കിലും പക്ഷേ ഇത്തവണ ഉർവശി ചേച്ചിയാണ് ഒരു തുടക്കം. അതായത് എങ്ങനെയാണ് ഒരു നടനെ സഹനടനായിട്ടും മികച്ച നടനുമായിട്ട് കാറ്റഗറൈസ് ചെയ്യുന്നത്? അതായത് മുൻപ് നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പല സിനിമകളിലെയും ഒരു സീനിൽ വന്ന് നമ്മളെ ഞെട്ടിച്ചു പോയ നടന്മാർ പോലും മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലേക്ക് വരുമ്പോൾ പ്രധാന റോളുകളിൽ അഭിനയിച്ച ആളുകൾ മികച്ച നടനും അതല്ലാതെ റോളുകളിൽ അഭിനയിച്ച ആളുകൾ സഹനടനും സഹനടിയായിട്ട് മാറുന്നു എന്നുള്ളൊരു അഭിപ്രായം ഉർവശി ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അത് സുരേഷ് ഗോപി ഇതിനെന്താണ് മാനദണ്ഡം എന്നുള്ളത് ജൂറിയായിട്ടും സംസാരിച്ചിട്ട് പറയണം എന്നതാണ് അവരുടെ ആവശ്യം. അത് കാലാനുസൃതമായിട്ട് വരേണ്ട ഒരു മാറ്റം തന്നെയല്ലേ?
ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡായാലും നാഷണൽ അവാർഡായാലും എനിക്കുറപ്പുണ്ട് ഇതിൽ ഇടപെടലുകൾ നടക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും.
കാരണം ആ ഭരിക്കുന്ന പാർട്ടിയുടെ അനുഭാവികളാണ് ജൂറിയായിട്ട് വരിക.
ജൂറി, യെസ്,
അവിടെ ഇടപെടലുകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. കാരണം ഇത്തവണ ഏറ്റവും നല്ല സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ട സിനിമ ഏതാണ്? kerala സ്റ്റോറി. അത് ഒരുപാട് വിവാദങ്ങളുണ്ടാക്കിയ സിനിമയാണ്. kerala ത്തിൽ നിന്നുണ്ടായിരുന്ന പ്രദീപ് നായർ എന്ന് പറയുന്ന ജൂറി അംഗം പറഞ്ഞു അതിന് കൊടുക്കാൻ പാടില്ല, അത് വിവാദങ്ങളുണ്ടാക്കിയ സിനിമയാണെന്ന് പറഞ്ഞപ്പോൾ മറ്റ് ജൂറി അംഗങ്ങൾ അതിന് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു. ഭൂരിപക്ഷമാണല്ലോ പറയുന്നത്, അംഗീകരിക്കേണ്ടി വരും.
അതെ
ശരി, ആ സിനിമ മോശമാണെന്നോ അതിൽ രാഷ്ട്രീയമുണ്ടെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഒരു ജൂറി അംഗം വിയോജിപ്പ് പ്രകടിപ്പിച്ചപ്പോൾ അതിനൊരു കാരണമെന്ന് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിക്കാൻ കഴിഞ്ഞില്ല. ഇനി രണ്ടാമത്തെ കാര്യം, വിജയരാഘവന് ഏറ്റവും നല്ല സഹനടനുള്ള അവാർഡാണ് കൊടുത്തത്. എന്ത് മാനദണ്ഡമാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. kerala ത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. പൂക്കാലം എന്ന് പറയുന്ന സിനിമയിലെ നായകൻ വിജയരാഘവനാണ്.
അതെ, കറക്റ്റാണത്.
പിന്നെന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് സഹനടൻ്റെ അവാർഡ് കൊടുത്തത്? ഇപ്പം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 12th ഫെയിലിൽ അഭിനയിച്ച ആ ചെറുപ്പക്കാരനാണ് നല്ല നടനുള്ള അവാർഡ് കൊടുത്തെന്ന് തോന്നുന്നു.
ഷെയർ ചെയ്ത്, അതെ, ഷെയർ ചെയ്ത് ഷാറുഖ് ഖാൻ.
ഷെയർ ചെയ്ത് മികച്ച രണ്ട് നടന്മാരായി തിരഞ്ഞെടുക്കാമായിരുന്നു. സഹനടനുള്ള അവാർഡാണ് കൊടുക്കേണ്ടത്. ഏറ്റവും മികച്ച രണ്ട് നടന്മാരെ തിരഞ്ഞെടുത്ത് ഈക്വലായിട്ട് കൊടുക്കണമായിരുന്നു. നേരത്തെ ഭരത് അവാർഡ് എന്ന് പറയുന്ന അവാർഡ് സുരേഷ് ഗോപിക്കും ബാലചന്ദ്രമേനോനും കിട്ടിയിട്ടില്ലേ? പകുത്തു കൊടുത്തിട്ടില്ലേ? എന്തുകൊണ്ടത് ചെയ്തില്ല? അതുതന്നെയാണ് ഉർവശിയുടെ കാര്യത്തിലും എനിക്ക് പറയാനുള്ളത്. ഉർവശിയെപ്പോലൊരു മികച്ച നടി, ഞാൻ malayalam കണ്ടെന്നല്ല ഇന്ത്യ കണ്ട ഒരു മികച്ച നടിയാണ് ഉർവശി. അവർ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ അത് വേഴ്സറ്റൈൽ ആക്ട്രസ് എന്ന് പറയാവുന്ന, ഞാൻ ഈ മറ്റ് പലരെയും malayalam സിനിമ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുമ്പോൾ അതിനേക്കാൾ ഒക്കെ എത്രയോ മഹത്തരമായ സിനിമകൾ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള നടിയാണ് ഉർവശി എന്ന് ഞാൻ അത്ഭുതത്തോടെ നോക്കിയിരുന്നുണ്ട്. അവരുടെ അഭിനയം എന്നൊരു നാച്ചുറലായ അഭിനയം. അവർക്കിപ്പോൾ അവാർഡ് കൊടുത്തത് സഹനടി.
ഇത് വളരെ തെറ്റായൊരു നടപടിയാണ്. ഇതിനെതിരെ സുരേഷ് ഗോപി കേന്ദ്രത്തിൽ പറയുകയല്ല, ഇവിടുന്ന് സിനിമാ പ്രവർത്തകർ ഒന്നടങ്കം ഇതിനെതിരെ സർക്കാരിലേക്ക് പരാതി കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരു സിനിമയുടെ മാനദണ്ഡം ഏറ്റവും നന്നായി അഭിനയിച്ചു എന്ന് പറയുന്നത് അത് ഉപനായക കഥാപാത്രമാണ് ചെയ്തതെങ്കിൽ സഹനടൻ കൊടുക്കട്ടെ. ഒരു പടത്തിൽ പ്രധാന വേഷം ചെയ്ത വിജയരാഘവൻ അത് കൊടുത്തില്ല എന്ന് പറയുമ്പോൾ ഇതെവിടെയെങ്കിലുമൊക്കെ പ്രതികരിക്കട്ടെ. ഞാൻ പറയുന്നത് വിജയരാഘവൻ ആ അവാർഡ് സ്വീകരിക്കാൻ പോകരുതെന്നാണ് പറയുന്നത്. കാരണം ഒരു പ്രതിഷേധമായിട്ട് അത് സ്വീകരിക്കാതിരിക്കണം. എത്രത്തോളം അപക്വമായ തീരുമാനമാണ് ആ ജൂറി ചെയർമാനായാലും ജൂറി അംഗങ്ങളായാലും. വിജയരാഘവൻ്റെ ഒരു ബന്ധു കൂടിയായിരുന്നു അതിലുണ്ടായിരുന്ന പ്രദീപ് നായർ. ആ പ്രദീപ് നായർ അവിടെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. പ്രദീപ് നായർ kerala സ്റ്റോറിയെക്കുറിച്ച് പറഞ്ഞു, ഈ വിജയരാഘവൻ്റെ അവാർഡിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ സംസാരിച്ചില്ല, അദ്ദേഹത്തോട് ചോദിച്ചില്ല. പക്ഷേ എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണ്, ആ പടത്തിൽ നായകനായ വിജയരാഘവന് കൊടുത്തില്ല, വിജയരാഘവന് സഹനടൻ്റെ അവാർഡ് കൊടുത്തു എന്ന് പറഞ്ഞത് അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. kerala സ്റ്റേറ്റ് അവാർഡും അങ്ങനെ തന്നെയായിരുന്നു. എന്തായാലും ഇനിയും ഈ സിനിമയ്ക്ക് അവാർഡ് കൊടുക്കുമ്പോൾ ഇക്കാര്യങ്ങൾ പരിഗണിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ രാഷ്ട്രീയ ഇടപെടലുകൾ അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടപ്പെട്ട ആളുകളാണ് ജൂറിയിലുണ്ടാവുന്നതെന്ന് നമുക്കറിയാം സ്വാഭാവികമായിട്ടും. അപ്പോൾ ഈ സിനിമകൾ കാറ്റഗറൈസ് ചെയ്യപ്പെടുമ്പോൾ ജൂറിയുടെ മുന്നിൽ വരുന്ന സിനിമകൾക്ക് പോലും അത്തരത്തിൽ അവ ഈ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആശയങ്ങളുമായിട്ട് യോജിച്ചു പോകുന്ന സിനിമകൾക്ക് പലപ്പോഴും കൂടുതൽ പ്രാധാന്യം നൽകുന്നതായിട്ട് നമ്മൾ കാണാറില്ലേ?
തീർച്ചയായിട്ടും, അതിനെന്താ സംശയം? ഒരിക്കലും സ്വതന്ത്രമായിട്ട് ഒരു ജൂറിയെ വിടുന്നില്ല. ഇപ്പം സിനിമ വരുമ്പോൾ, മത്സരത്തിന് വരുമ്പോൾ ആരുടെ സിനിമയാണ്? എനിക്കത്ര ഒരു ബിറ്റർ എക്സ്പീരിയൻസ് ഉണ്ടെന്നേ. kerala ത്തിലെ IFFK film ഫെസ്റ്റിവലിലേക്ക് malayalam ത്തിൽ നിന്ന് സിനിമ സെലക്ട് ചെയ്യും. എൻ്റെ ഒരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമ ഇപ്പോഴും റിലീസ് ചെയ്തിട്ടില്ല. അതൊരു ഓഫ് ബീറ്റ് സിനിമയാണ്. മണികണ്ഠനാചാര്യൊക്കെ അഭിനയിച്ച വളരെ എന്താണ് പറയുക, ഒരു പാരിസ്ഥിതിക ഇത് കിട്ടാവുന്ന സിനിമയാണ്. വളരെ നല്ല സിനിമയാണ് എന്ന് അത് ഞാൻ രഹസ്യമായി കണ്ടവർ ഒരുപാട് പേര് ഉണ്ട്, അവരത് പറഞ്ഞു. ഞാനത് IFFKയുടെ സെലക്ഷൻ കമ്മിറ്റിയിലേക്ക് അതവിടെ ഒരു പ്രദർശനം കിട്ടുമോ എന്നറിയാനാണ് അയച്ചു. വിമിയോ എന്ന് പറയുന്ന ഇതിലൂടെയാണ് അയക്കുന്നത്.
ലിങ്ക് വഴി.
ഈ വിമിയോയിൽ നമുക്ക് കൃത്യമായിട്ടറിയാം ഇതെവിടെ ആരൊക്കെ കണ്ടു എന്ന്.
അതെ.
കൃത്യമായി നോക്കിയാലറിയാം ഇന്ന സ്ഥലത്ത് അത് ഓപ്പൺ ചെയ്തിരിക്കുന്നു. ഇത് അയച്ചിട്ട് തിരുവനന്തപുരത്ത് ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല, അവരിത് കണ്ടിട്ടേ ഇല്ല. അന്ന് ആ സെലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനായിട്ടിരുന്നത് എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ്, ഒരു സംവിധായകനാണ്.
ഇത് ഈ സിനിമ കണ്ടിട്ടേ ഇല്ല. കാരണം ഞാൻ CPM അനുഭാവിയല്ല, CPM-നെതിരെ വീഡിയോ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവർ തീരുമാനിച്ചിട്ടുണ്ട് അയാളുടെ പടമാണോ കാണണ്ട. ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല. ഞാൻ ഈ ആപ്ലിക്കേഷൻ നോക്കുമ്പോൾ അറിയാമല്ലോ, ഈ സിനിമ ഓപ്പൺ ചെയ്ത് വിമിയോയിൽ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
അതെ,
അത് മാത്രമല്ല, ഞാൻ പിന്നീട് തമാശയ്ക്ക് ചോദിച്ചു, നിങ്ങൾ ആ സിനിമ കണ്ടില്ലല്ലേ? ഇല്ല, ഞാനത് പെൻഡ്രൈവിലാണ് കണ്ടത്. ഞാൻ ചോദിച്ചു, എങ്ങനെ പെൻഡ്രൈവിൽ കാണും? അത് വിമിയോയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തു. വിമിയോയിൽ നിന്ന് അങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല.
ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ചെയ്തത് അക്ഷം ദൈവമായ തെറ്റാണ്. സ്ക്രീൻഷോട്ട് എടുത്ത് പെൻഡ്രൈവിൽ എടുക്കാൻ പാടില്ല. അപ്പോൾ ഇത് കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞ ഇത്തരം ബിറ്റർ എക്സ്പീരിയൻസ് ഉള്ള ആളായതുകൊണ്ടാണ് ഞാനിത് തുറന്ന് പറയുന്നത്. എനിക്കിപ്പോൾ അതവിടെ പ്രദർശിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അത് തിയേറ്ററിൽ വന്നില്ലെങ്കിൽ മനുഷ്യർ കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ യൂട്യൂബിലിട്ടോളാം. ഇതെന്നു വെച്ചാൽ നമ്മുടെ മാനസിക സംതൃപ്തിക്ക് വേണ്ടിയാണ് അത്തരം സിനിമകൾ എടുക്കുന്നത്. കൊമേഴ്സ്യൽ സിനിമ ധാരാളം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തരം സിനിമകൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ തരും. കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നൊരു തോന്നലുണ്ടാകും. ജനങ്ങൾ ഇത്തരം സിനിമകൾ പബ്ലിക്കിൽ കാണാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് തിയേറ്റർ റിലീസ് ചെയ്യാത്തത്. തിയേറ്ററിൽ ഇന്നത്തെ കാലത്ത് റിലീസ് ചെയ്താൽ ഒരു ഷോ പോലും നടക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
അതെ,
പക്ഷേ എന്നോട് മണികണ്ഠനാചാര്യമൊക്കെ പറയും, അദ്ദേഹം നന്നായിട്ട് പെർഫോം ചെയ്തിരുന്നു, പക്ഷേ അവാർഡ് നയിച്ചു, അത് കിട്ടുന്നില്ല. അതിനേക്കാൾ നല്ല സിനിമകളുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞ ഇവിടുത്തെ കാര്യം പറഞ്ഞത് ഇത് കാണാൻ ശ്രമിക്കണ്ടേ, കാണാൻ ശ്രമിക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവാർഡ് കമ്മിറ്റിയിലും മറ്റ് ഏതൊരു സെലക്ഷൻ കമ്മിറ്റിയിലും സംഭവിക്കുന്നത്.
ഇതിപ്പോൾ ഈ ജൂറിയുടെ മുന്നിൽ വരുന്ന സിനിമകളുടെ എണ്ണം കൂടുന്നത് കൊണ്ടായിരിക്കുമോ അതോ പക്ക പൊളിറ്റിക്കൽ ലൈൻ തന്നെയായിരിക്കും ഇവർ സ്വീകരിക്കുന്നുണ്ടാവുക ഇങ്ങനെ സിനിമകൾ തഴയുന്നതിൻ്റെ കാരണം?
അല്ല, എണ്ണം കൂടുന്നുണ്ടെങ്കിൽ അതിന് മറ്റ് കൂടുതൽ ആൾക്കാരെ കൂടുതൽ കമ്മിറ്റി ഉണ്ടാക്കി അതിൽ നിന്ന് സെലക്ട് ചെയ്ത് ഫൈനൽ ജൂറി കാണുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന പതിവുണ്ട്. പനോരമയിലേക്ക് സെലക്ട് ചെയ്യുന്ന അങ്ങനെയാണ്. പല പല കമ്മിറ്റികൾ ഉണ്ടാക്കും, അവർ സെലക്ട് ചെയ്യുന്ന സിനിമകൾ ഫൈനൽ ജൂറി കാണുന്ന രീതിയാണ്. കൂടുതൽ സിനിമകൾ വരുന്നുണ്ടെങ്കിൽ ഉണ്ട് എന്ന് കരുതിയിട്ട് അതിൽ നല്ല സിനിമകൾ അല്ലെങ്കിൽ സിനിമകളൊന്നും തടയപ്പെടാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കൂടുതൽ സിനിമ വരുന്നു എന്ന് പറയുന്ന ഒരു കാര്യമല്ലല്ലോ. കൂടുതൽ സിനിമ വരുമ്പോൾ അതിൽ നിന്ന് നല്ല സെലക്ട് ചെയ്യുക എന്നുള്ളത് അതിനുവേണ്ടിയാണല്ലോ ഈ കാശ് കൊടുത്ത് ജൂറിയെ വെക്കുന്നത്, അതിനുവേണ്ടിയാണല്ലോ സർക്കാർ ഈ ഇടപാടുകൾ നടത്തുന്നത്. അപ്പോൾ അതിൽ നല്ല സിനിമ തടയപ്പെട്ടാലോ? അതുകൊണ്ട് സിനിമകൾ തടയപ്പെടാൻ പാടില്ല, അതിലഭിനയിച്ചവരെ അവഗണിക്കാൻ പാടില്ല, നായക നടന് സഹനടൻ്റെ അവാർഡ് കൊടുക്കാൻ പാടില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സിനിമ അയക്കാതിരിക്കുക. കാരണം ആ ഇരിക്കുന്ന ജൂറിയിൽപ്പെട്ട 6 ഓ 8 പേർക്ക് തോന്നുന്ന അഭിപ്രായമാണ് ആ സിനിമ നല്ലതാണോ ചീത്തയാണോ, അല്ലെങ്കിൽ ആ അഭിനേതാവ് അഭിനയിച്ചിട്ടുണ്ടോ, അത് ജനങ്ങളുടെ അഭിപ്രായം ആയിക്കൊള്ളണമെന്നില്ല. അപ്പം ജനങ്ങൾ സ്വീകരിക്കുന്ന സിനിമ ചെയ്യണോ, അവാർഡ് കമ്മിറ്റി സ്വീകരിക്കുന്ന സിനിമ ചെയ്യണമെന്ന് ഈ സിനിമ സംവിധായകരോ പ്രവർത്തകരോ തീരുമാനിക്കേണ്ടതാണ്. എന്തായാലും സിനിമ അവാർഡിനയക്കുമ്പോൾ അതിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാവാൻ പാടില്ല. ഇനിയെങ്കിലും മുമ്പോട്ട് ഇവിടുത്തെ സർക്കാരുകളും ജൂറിയുമൊക്കെ അത് ശ്രദ്ധിക്കും എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതല്ലേ പറ്റൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.